ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ പ്രണയിക്കുക എന്നുള്ളത് ഇപ്പൊ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണല്ലോ. അതും അവരെക്കാൾ ഏജ് കുറഞ്ഞിട്ടുള്ള ചെറിയ ചെക്കന്മാരുമായിട്ട്. ഇതിനെ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവിഹിതം എന്നും പറയും. ഈ ഒരു റിലേഷൻ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഫാമിലി മെമ്പേഴ്സിന്റെ ഇടയിലും അതുപോലെ തന്നെ നൈബേഴ്സിന്റെ ഇടയിലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു അവിഹിതത്തിലുള്ള പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊന്നും ഒരിക്കലും ജെന്യൂൻ ആയിട്ടുള്ള പ്രണയമല്ല. അവർക്ക് അവരുടെ ആ ഒരു ഏജിൽ നിങ്ങളോട് തോന്നിയിട്ടുള്ള വെറും ഒരു അട്രാക്ഷൻ, അതല്ലെങ്കിൽ ഇതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്തതായിരിക്കാം. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇത് ആത്മാർത്ഥമായിട്ട് കണ്ട് നിങ്ങളതിൽ അകപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ റിയാലിറ്റി, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെടുന്ന സമയത്ത് അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ റിലേഷനിലേക്കൊക്കെ പോകുന്നതിന്റെ മുന്നേ നിങ്ങൾ നിങ്ങളെ ബാക്കോട്ടൊന്ന് നോക്കുക. നിങ്ങളെ ജീവന തുല്യം സ്നേഹിക്കുന്ന നിങ്ങളെ ഹസ്ബൻഡ്, നിങ്ങളെ പാരൻസ്, നിങ്ങളെ കുട്ടികൾ, ഇവരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഈ ഒരു അവിഹിതത്തിന് നല്ലൊരു ക്ലൈമാക്സ് ഇല്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. Be careful girls. നമ്മൾ എന്തിനാ വെറുതെ നമ്മളെ ഹാപ്പിനെസ് ഇല്ലാതാക്കുന്നത്?